കെ പി സി പ്രസിഡന്റ് വീട്ടിലടക്കം ഇത്തരം കൂടോത്രം ചെയ്തില്ല.
ഞാൻ അതിന്റെ മുഴുവൻ മുഴുവൻ കാര്യം ഞാൻ പറയട്ടെ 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 ബ്രേക്കിംഗ് ന്യൂസ് വിട്ട ബിജു ആണല്ലോ.
അല്ല, അല്ല, ഞാൻ കഴിഞ്ഞില്ല. സുധാകരൻ പറഞ്ഞത്, കെ സുധാകരൻ പറഞ്ഞത് ഉണ്ണിത്താനോട് ചോദിക്കുന്നതാണ്. അല്ലല്ല, ആ ആ നോക്കി, അല്ല അല്ല അല്ല, തിരുവനന്തപുരത്ത്.
അല്ല, കാസർഗോഡ് നിന്നാണല്ലോ ഈ ന്യൂസ് പോയത് അല്ലേ? ഇരിക്കട്ടെ, നിങ്ങളുടെ ന്യൂസ് ചാനലാണല്ലോ വിട്ടത്. അതാരാണ് നിങ്ങൾക്ക് തന്നെന്ന് പറഞ്ഞാൽ ഞാൻ സകല കാര്യങ്ങളും വിശദീകരിക്കാം.
അല്ല, കെ സുധാകരൻ പറഞ്ഞിട്ടുണ്ട്.
ആദ്യം അല്ല, നിങ്ങൾ ഞാൻ പറയട്ടെ ബിജു, ബിജു ഞാൻ പറയട്ടെ, നിങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കാതെ നിങ്ങൾക്ക് ഈ സാധനം എവിടുന്ന് കിട്ടി, ആരാ തന്നെന്ന് പറഞ്ഞാൽ ഞാൻ മുഴുവൻ കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാം. അല്ലെങ്കിൽ കമാൻ മിണ്ടരുത്.
അല്ല, എം പി വ്യക്തമാക്കുന്ന പറഞ്ഞത്.
ഈ സോഴ്സിനെ കുറിച്ച് ചോദിക്കുന്ന ഇത്രയും പരിണിതപ്രജ്ഞനായ ഒരു രാഷ്ട്രീയ നേതാവ് സോഴ്സിനെ കുറിച്ച് ചോദിക്കുന്നത് എന്താണ് മനസ്സിലായില്ല?
എം പി
ഏത് അല്ല, ഈ സോഴ്സ്
വാർത്തയുടെ സോഴ്സിനെ കുറിച്ച്
അല്ലല്ല അല്ലല്ല അല്ലല്ല, എനിക്ക്
അല്ല, ഞാൻ
ഈ കൂടോത്ര
എനിക്ക് പോടാ.
പറയട്ടെ പറയട്ടെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം.
ഇപ്പൊ ഞാൻ കണ്ടൊരു സംഭവം, ഇപ്പൊ കണ്ട സംഭവം ഒന്ന് ചോദിക്കാം. ഈ ഞാൻ
അല്ല, നമ്മൾ ഏത് ചാനലാണ് ആ പറഞ്ഞ ചോദിച്ചേട്ടാ, അല്ലെങ്കിൽ നമ്മൾ രാജ്യദ്രോഹി എന്ന് വിളിച്ചൊന്നും പറഞ്ഞേക്കരുത്, കാര്യത്തിൽ ഉത്തരം പറയും.
അപ്പൊ ഞാൻ ചോദിക്കാൻ, അല്ല, നിങ്ങൾ വിളിച്ചതാണല്ലോ, നിങ്ങൾ വിളിച്ചതല്ലേ പറഞ്ഞത്.
അല്ല, വിളിച്ചതല്ലോ ഞാൻ പറഞ്ഞതൊന്നും ഞാൻ പിൻവലിച്ചിട്ടില്ലല്ലോ.
അത് വിഷയമല്ല, അത് അതവിടെ വിഷയമല്ല.
ആ പറയട്ടെ, ഞാൻ പറഞ്ഞതൊന്നും ഒരിക്കലും പിൻവലിക്കാറില്ല, മാറ്റി പറയാറില്ല.
ചോദിക്കാൻ സമയത്ത് നിങ്ങൾ അല്ല, നിങ്ങൾ വിളിച്ചത് വിളിച്ചത് റെക്കോർഡഡ് ആയിട്ട് എല്ലാവരുടെ കയ്യിലുണ്ട്.
എന്റെ ജീവിതത്തിൽ ഇന്നുവരെ.
അതല്ല വിഷയം.
വേറെ എന്തെങ്കിലും ഉണ്ടോ? വേറെ എന്തെങ്കിലും ഉണ്ടോ?
അതല്ല അല്ലല്ല, അതേ, ഇത് ഇത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പറയുന്നതാണ് എം പി പറഞ്ഞത്.
കൂടോത്ര വിഷയത്തിൽ ചോദ്യം, കൂടോത്ര വിഷയത്തിലെ
വോട്ടർ ഇത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ്
ഞാൻ ഞാൻ ബിജുവിനെ ബിജു ആണല്ലോ ചോദിച്ചത്. ബിജുവിനോട് പറയാം, ഇതാരാ തന്നെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി.
കൂടോത്ര വിഷയത്തിൽ സുധീരന്റെ കാലത്തും നിങ്ങൾ പോയി കണ്ടിട്ടില്ല.
നിങ്ങൾക്കിത് കിട്ടിയിട്ടുണ്ടല്ലോ.
നിഷേധിക്കുന്നുണ്ടോ അത്?
No comments.
K P C C അധ്യക്ഷൻ കെ സുധാകരൻ എം പിയുടെ വീട്ടുപറമ്പിൽ നിന്ന് കൂടോത്ര അവശിഷ്ടങ്ങൾ കണ്ടെടുക്കുന്ന വീഡിയോയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി. പ്രചരിക്കുന്ന വീഡിയോയുടെ ഉറവിടം വെളിപ്പെടുത്തിയാൽ താനെല്ലാം വിശദീകരിക്കാമെന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതികരിച്ചത്. ആരാണ് വീഡിയോ തന്നതെന്ന് പറഞ്ഞാൽ സകല കാര്യങ്ങളും വിശദീകരിക്കാം. നിങ്ങൾക്ക് ഈ സാധനം എവിടുന്ന് കിട്ടിയെന്ന് പറയൂ, അല്ലെങ്കിൽ കമ എന്ന് മിണ്ടരുതെന്നായിരുന്നു ഉണ്ണിത്താൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പറഞ്ഞ കാര്യങ്ങളൊന്നും ജീവിതത്തിൽ ഒരിക്കലും പിൻവലിച്ചിട്ടില്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ വീട്ടിൽ നിന്ന് കൂടോത്ര അവശിഷ്ടങ്ങൾ പുറത്തെടുക്കുന്ന ഒന്നര വർഷം മുമ്പുള്ള വീഡിയോ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. ഇത്രയും ചെയ്തിട്ടും താൻ ബാക്കിയുണ്ടല്ലോ എന്ന് സുധാകരൻ ഉണ്ണിത്താനോട് പറയുന്നത് വീഡിയോയിൽ കേൾക്കാം. തനിക്ക് കൂടോത്രത്തിൽ വിശ്വാസമുണ്ടെന്നും സൂക്ഷിക്കണമെന്നും ഉണ്ണിത്താൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അതേസമയം കൂടോത്ര സാമഗ്രികൾ കിട്ടിയതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് തനിക്കൊന്നും അറിയില്ല എന്ന മറുപടിയാണ് കെ പി സി സി അധ്യക്ഷൻ നൽകിയത്. തനിക്കൊന്നും അറിയില്ല, എല്ലാം ഉണ്ണിത്താനോട് ചോദിക്കണമെന്നായിരുന്നു മറുപടി. കൂടോത്രം കൊണ്ട് ആരെങ്കിലും അപായപ്പെടുത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നില്ല എന്നും കെ സുധാകരൻ പ്രതികരിച്ചു. കാസർകോട് എം പി രാജ്മോഹൻ ഉണ്ണിത്താന്റെയും സുധാകരന്റെയും സാന്നിധ്യത്തിൽ തകിടും തെയ്യത്തിന്റെ രൂപമുള്ള വസ്തുക്കളും കുഴിച്ചെടുക്കുന്നതാണ് വീഡിയോയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കുഴിച്ചെടുത്ത നിലയിലുള്ള ചില വസ്തുക്കൾ പുറത്തെടുക്കുന്നതും വീഡിയോയിലുണ്ട്. ഒരു കിഴിയിൽ തെയ്യത്തിന്റെ രൂപവും തകിടുകളിൽ കാലിന്റെയും ഉടലിന്റെയും തലയുടെയും രൂപങ്ങളുമാണ് കണ്ടെത്തിയത്. കാലിന് പ്രശ്നമുണ്ടോ എന്ന് വീഡിയോയിൽ ചോദിക്കുമ്പോൾ ബലക്ഷയമുണ്ടായിരുന്നെന്ന് സുധാകരൻ മറുപടി നൽകുന്നതും വീഡിയോയിലുണ്ട്. വീടിന്റെ രൂപങ്ങളും തകിടിലുണ്ടെന്നും പറയുന്നുണ്ട്. തന്റെ ജീവനൊന്നും സംഭവിക്കാതിരുന്നത് ഭാഗ്യമെന്ന് കെ സുധാകരൻ വീഡിയോയിൽ പറയുന്നു.
ഒരു വർഷം മുമ്പുള്ള വീഡിയോ പുറത്തുവന്നതോടെ കോൺഗ്രസിനുള്ളിൽ കൂടോത്രം വീണ്ടും ചർച്ചയാവുകയാണ്. വിഷയത്തിൽ രൂക്ഷ വിമർശനവുമായി ഇടതു നേതാക്കൾ രംഗത്തുണ്ട്. സംഭവത്തിൽ അന്വേഷണം നടത്തണമെന്നും തെറ്റായ സന്ദേശം പ്രചരിപ്പിക്കാനാണ് കോൺഗ്രസ് നേതാക്കൾ ശ്രമിക്കുന്നതെന്നും ഇടതു നേതാക്കൾ ആരോപിച്ചു.